മാനത്തെ കൊട്ടാരം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഗനും കൂട്ടുകാരും കൂടിയും ഗവൺമെൻറ് ഓഫീസിൻ്റെ അങ്ങോട്ടേക്ക് എത്തുവാണ്. ഈ സമയം കുറേ പ്രായമായ ആൾക്കാരൊക്കെ അവിടെ ജഗനും കൂട്ടുകാരും ഒക്കെ വരുന്നത് കാത്തു നിൽക്കുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ അവർ ജഗനെ കാണുമ്പോൾ തന്നെ തങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറയുവാണ്. മോനെ, ഞങ്ങളൊക്കെ എല്ലാവരും 60 വയസ്സിന് മീതെ പ്രായമുള്ളവരാണ്. ഇവിടെ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ കയറി ഇറങ്ങി നിന്നിട്ട് കുറേ നാളുകളായി. ഇതുവരെ അവർ അപ്ലൈ ചെയ്ത് തന്നിട്ടില്ല. കുടുംബത്തിൽ ആകെ പട്ടിണിയാണ്. മക്കളുടെ വിവാഹം അതുപോലുള്ള പല ചടങ്ങുകളും ഈ പെൻഷൻ കാശ് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ചെയ്യാനായിട്ട്. ആകെ സങ്കടാവസ്ഥയിലാണ്. മോൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഈ സമയം ജഗൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇവരൊക്കെ എന്തുകൊണ്ടും ഈ പെൻഷൻ കാശ് കിട്ടാൻ അർഹിക്കുന്നവരാണ്. എന്നിട്ടും ഇവർക്കത് കൊടുക്കാതെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുക ഇവിടുത്തെ ഓഫീസർമാർ. ഈ സമയം അവിടുത്തെ ഒരു സ്റ്റാഫ് വരുന്നുണ്ട്. അന്നേരം ജഗൻ അയാളോട് ചോദിക്കുക, അല്ല സെക്രട്ടറി എത്തിയിട്ടില്ലേ? ഇല്ല, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ വരും. അല്ല, ഈ പാവപ്പെട്ട ആൾക്കാരുടെ പെൻഷൻ എന്താ നിങ്ങൾ അപ്രൂവ് ചെയ്ത് കൊടുക്കാത്തത്? അന്നേരം ആ സ്റ്റാഫ് പറയണേ, അതോ അതിനൊക്കെ ചില നടപടിക്രമങ്ങളും മറ്റുമൊക്കെയുണ്ട്. ഈ സമയം നന്ദ പറയണേ, ജഗ നിനക്ക് മനസ്സിലായില്ലേ കൈക്കൂലിയും കൈമടക്കമൊക്കെ ഇയാൾ ഉദ്ദേശിച്ചത്? അന്നേരം ജഗൻ പറയണേ, അത് ശരി, അപ്പോൾ കൈക്കൂലിയും കൈമടക്കമൊക്കെ തരുന്നവർക്ക് മാത്രമേ താൻ ഇവിടുത്തെ ഗവൺമെൻറ് സേവനങ്ങൾ നടപ്പാക്കി കൊടുക്കുകയുള്ളൂ. ഈ സമയം സെക്രട്ടറി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അന്നേരം ആ സ്റ്റാഫ് പറയണേ, ദേ സെക്രട്ടറി സാർ വന്നിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ അങ്ങ് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചോളൂ. ഈ സമയം സെക്രട്ടറി ആണെങ്കിൽ അവിടെയുള്ള ആൾക്കൂട്ടം ജഗനൊക്കെ കണ്ട് ഒന്ന് ഭയന്ന് നിൽക്കുവാണ്. എന്നിട്ട് അയാൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ജഗൻ അയാളെ തടഞ്ഞുകൊണ്ട് ചോദിക്കണേ, സെക്രട്ടറി സാറൊന്ന് നിന്നേ, ഇവിടെ നിൽക്കുന്ന ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെ കണ്ടോ, ഇവരൊക്കെ പെൻഷന് വേണ്ടി നിങ്ങളുടെ പിന്നാലെ പലതവണ കയറി ഇറങ്ങി നടന്നവരല്ലേ, ഇവർക്ക് ആവശ്യമുള്ള പേപ്പറിൽ നിങ്ങൾക്കൊന്ന് ഒപ്പിട്ട് കൊടുത്താൽ എന്താണ് കുഴപ്പം? അന്നേരം ആ സെക്രട്ടറി പറയണേ, അതെ പെൻഷൻ്റെ കാശ് എൻ്റെ പോക്കറ്റിൽ നിന്നല്ല കൊടുക്കുന്നത്, അത് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. അതിനതിൻ്റേതായ ചില നടപടി ക്രമങ്ങളും സമയമൊക്കെ എടുക്കും. പിന്നെ ഇതിലൊക്കെ ഇടപെടാൻ താൻ ആരടോ? താനെന്താ ഗുണ്ടാപ്പണി ചെയ്യുവാണോ? എന്നെ ഭീഷണിപ്പെടുത്താമെന്നൊന്നും താൻ കരുതണ്ട. ഞങ്ങളുടെ പേരിലും ആവശ്യത്തിനോട് യൂണിയനും സെക്രട്ടറിയും എല്ലാം ഉണ്ട്. അദ്ദേഹത്തിന് ജഗൻ ദേഷ്യം വന്ന് അയാളെ ഇട്ട് പൊട്ടിക്കുവാണ്. എന്നിട്ട് അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അയാൾ അങ്ങ് പെരുമാറുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വന്ദനയും ഒരു കുട്ടിയും കൂടി അതുവഴി നടന്നു വരുമായിരിക്കും. അങ്ങനെ അവരാണെങ്കിൽ ജഗൻ ആ ഓഫീസറെ തല്ലി ശരിയാക്കുന്നത് കണ്ട് അവർ ഭയന്ന് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ജഗൻ അയാളെ വിരട്ടിക്കൊണ്ട് പറയണേ, മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് പറഞ്ഞു നടക്കണം, തൻ്റെ ഉടായ്പൊന്നും ഇനി എൻ്റെ അടുത്ത് നടക്കില്ല. അങ്ങനെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് തള്ളിവിടുവാണ്. എന്നിട്ട് ജഗൻ പെട്ടെന്ന് തിരിയുമ്പോഴായിക്കോട്ടെ വന്ദനയെ കാണുന്നത്. വന്ദനയെ കാണുന്നതും ജഗൻ വല്ലാണ്ട് അങ്ങ് ടെൻഷനാകുവാണ്. ഈ സമയം വന്ദനയുടെ കൂടെ നിൽക്കുന്ന കുട്ടി വരണേ, കണ്ടില്ലേ സർക്കാർ ഓഫീസിലും ഗുണ്ടാവിളിയാട്ടം, ഇവനെ പോലുള്ളവർ പാവപ്പെട്ട ആളുകളുടെ മേലിൽ കയ്യേറ്റം നടത്തുമല്ലേ, കഷ്ടം തന്നെ, ഇവനെ കൊല്ല പണിയെടുത്ത് ജീവിച്ചൂടെ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ഈ സമയം വന്ദനയും ഒരുമാതിരി ജഗനെ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ജഗനാണെങ്കിൽ വന്ദനയുടെ മുമ്പിൽ നാണം കെട്ട പോലെയായി. മാത്രമല്ല ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ജഗൻ വല്ലാതെ വിഷമിച്ച് നിൽക്കുവാണ്. ഈ സമയം ശിവൻ നന്ദയും ജഗൻ്റെ അരികിലേക്ക് ചെല്ലുക. ശിവ പറയണേ, എടാ ജഗ, ആ പെൺകുട്ടി നിന്നെ എപ്പോൾ കണ്ടാലും ഇതുപോലെ നീ എന്തെങ്കിലും തല്ലോ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നിന്നെക്കുറിച്ച് അവളുടെ മനസ്സിൽ എന്താണെങ്കിലും ഒരു മോശം ഇമേജാ ഉള്ളത്. എനിക്ക് തോന്നുന്നില്ല അവൾ ഒരിക്കലും നിനക്ക് കിട്ടുമെന്ന്. അന്നേരം ജഗൻ പറയണേ, ഇല്ല, അവൾ എനിക്ക് വേണ്ടി ജനിച്ച പെണ്ണാണ്, അവൾ ഈ ജഗൻ്റെ പെണ്ണ് തന്നെയാ. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാതെ വാശി പിടിച്ചിരിക്കുന്ന ദിയമോളെയാണ് കേട്ടോ. ഈ സമയം ചന്ദ്രികയും മുത്തശ്ശിയൊക്കെ ദിയമോളെ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേ ഒരു സമയത്ത് തന്നെ വന്ദനയും വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ വാശി പിടിച്ചിരിക്കുന്ന ദിയമോളെ ഇങ്ങനെ കാണുവാണ്. ഈ സമയം ചന്ദ്രിക പറയണേ, മോളെ ദീക്കുട്ടി ഭക്ഷണം കഴിക്കും. ഇല്ല, എനിക്കെൻ്റെ അച്ഛനെയും മുത്തശ്ശിയും കാണണം, അല്ലാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല. മോളെ അവര് ദൂരെ ജോലിക്ക് വേണ്ടി പോയിരിക്കുകയല്ലേ, ലീവ് കിട്ടിയാൽ ഉടനെ വരും. ഇല്ല, മുത്തശ്ശി കള്ളം പറയുവാണ്. എൻ്റെ അച്ഛന് സ്വന്തമായി കമ്പനി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വേറെ കമ്പനി ജോലി ചെയ്യുന്നത്? ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ കഥ പറഞ്ഞു തരാമെന്നും കംസൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ കഥ പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ദീക്കുട്ടിയെ ഒന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ സമയം ചന്ദ്രിക പറയണേ, മോളെ മോള് ഭക്ഷണം കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ മോളുടെ വന്ദനാമ്മ പിണങ്ങും, വന്ദനാമ്മ പിന്നെ ഭക്ഷണം കഴിക്കില്ല. എന്താ വന്ദനാമ്മ പട്ടിണി ഇരുത്തണോ മോൾക്ക്? അന്നേരം ദീക്കുട്ടി വേണ്ടാന്ന് പറയുവാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ മോൾ ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞ് ഭക്ഷണം എടുത്ത് വായി വെച്ച് കൊടുക്കുവാണ്. ഈ സമയം വന്ദന അകത്തേക്ക് കയറി വരുവാ. ദീക്കുട്ടി അങ്ങനെ പറഞ്ഞ് ദിയമോൾക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വന്ദനയെ കാണുമ്പോൾ ദിയമോൾക്ക് സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം ചന്ദ്രിക പറയണേ, മോളെ വന്ദനെ, നീ ഇന്ന് ഭക്ഷണമൊന്നും കഴിക്കണ്ട കേട്ടോ. ദേ ഈ ദിയക്കുട്ടിയെ ഭക്ഷണം തീരെ കഴിക്കുന്നില്ല. അന്നേരം ദിയ പറയണേ, ആരും അറിഞ്ഞു എനിക്ക് ഭക്ഷണം വേണം, ഇനി ഞാനും അമ്മയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. അന്നേരം വന്ദന ദിയനെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, പിന്നല്ലാതെ, അല്ലെങ്കിലും നമ്മൾ പട്ടിണി സമരമൊന്നും നടത്താൻ പോകുന്നില്ല അല്ലേ മോളെ? അങ്ങനെ പറഞ്ഞ് ദിയമോളെയും കൂട്ടി വന്ദന ആ ഭക്ഷണം വാരി കൊടുക്കാനായിട്ട് അകത്തേക്ക് കൊണ്ടുപോകുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ദിയമോൾ വന്നതിന് ശേഷം ഈ വീടിന് കളിയും ചിരിയൊക്കെ ഉണ്ടായത്, അതെന്നും നിലനിന്നാ മതി. പിന്നീട് കാണിക്കുന്നത് സാഗറും രാഗിയും സാഗറിൻ്റെ അമ്മയൊക്കെ കൂടി സംസാരിക്കുന്നതാ. സാഗർ പറയണേ, ഇത്ര നാളും നമ്മൾ രാജീവിൻ്റെ സമ്പത്ത് ഉപയോഗിച്ച് ആർഭാടായിട്ട് തന്നെയാണ് ജീവിച്ചത്. എന്നാലിപ്പോൾ എല്ലാം നിന്നില്ലേ? എല്ലാ സ്വത്തുക്കളും ദിയയുടെ പേരിൽ എഴുതി വെച്ചതോടെ നമുക്കിനി അങ്ങനെ പണമൊന്നും ദൂർത്തടിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? ഇനി നിത്യച്ചെലവിനുള്ള പണം മാത്രമേ എഴുതിയെടുക്കാൻ പറ്റൂ. അതാണെങ്കിലോ 50,000 രൂപയോ മറ്റോ ഒക്കെ ആയിരിക്കും. അതിൽ കൂടുതലൊന്നും എഴുതാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ചെലവൊക്കെ ചുരുക്കി ഉള്ള സൗകര്യത്തിൽ അങ്ങ് ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ടി വരും. അതേക്കുന്ന രാഗി പറയണേ, അതിനൊന്നും എന്നെ കിട്ടില്ല. എത്ര സ്വത്ത് വിറ്റിട്ടായാലും ശരി, ഞാൻ പഴയതുപോലെ തന്നെ ജീവിക്കും. അന്നേരം സാഗർ പറയണേ, എൻ്റെ രാഗി, നീ ആ വിൽപ്പത്രത്തിൽ വായിച്ചത് കേട്ടതല്ലേ? വിൽപ്പത്രത്തിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്കെതിരായി നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മുഴുവൻ സ്വത്തുക്കളും ഏതെങ്കിലും അനാഥാലയത്തിലോ മറ്റും പോകും. അതുകൊണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാനായിട്ട്. ഈ സമയം സാഗറിൻ്റെ അമ്മ പറയണേ, ആ ദിയാന്ന് പറഞ്ഞ കൊച്ച് നമ്മുടെ കൂടെ നിൽക്കണം, അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാൻ നോക്ക്. അന്നേരം രാഗി പറയണേ, അതെ ദിയമോളെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും. സാഗർ ഇപ്പം തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അന്നേരം സാഗർ പറയണേ, തൽക്കാലം നമ്മൾ നേരിട്ട് ഇതിൽ ഇടപെടണ്ട, എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാനിപ്പോൾ ഒരാളെ വിളിക്കാൻ പോകുക. അങ്ങനെ പറഞ്ഞ സാഗർ അവിടെ നിന്ന് പോകുവാണ്.
പിന്നീട് കാണിക്കുന്നത് ജഗനെയാണ് കേട്ടോ. ജഗനാണെങ്കിൽ ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുവാണ്. എന്നിട്ട് പറയണേ, ഛേ, എന്താണെങ്കിലും അവളുടെ മനസ്സിൽ എന്നെക്കുറിച്ചൊരു മോശമായിട്ടുള്ള ചിത്രമായിരിക്കും ഉണ്ടാവുന്നത്. ഞാനൊരു കൊട്ടേഷൻ കൊണ്ടാണെന്നായിരിക്കും അവൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അവളെ തെറ്ററിയാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണല്ലോ ഞങ്ങൾ കണ്ടുമുട്ടിയത്. എന്താണെങ്കിലും അവളുടെ മനസ്സിലുള്ള ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റണം. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന തുളസിക്കതിരിൻ്റെ നയർമലിയുള്ള ദേവതയാണ്. അവളെ ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല. അവൾ എൻ്റെ മാത്രം പെണ്ണാണ് എന്ന് പറഞ്ഞ് വന്ദനയെക്കുറിച്ച് തന്നെ ഓർത്തോണ്ട് നിൽക്കുവാണ് ജഗൻ. പിന്നീട് കാണിക്കുന്നത് വന്ദനയുടെ വീടാണ് കേട്ടോ. വന്ദന അങ്ങനെ ഓഫീസിലേക്കൊക്കെ പോകാൻ റെഡിയായി നിൽക്കുവാണ്. ഈ സമയം ചന്ദ്രിക മാധവനൊക്കെ അവിടെ ഉണ്ടാവും. അന്നേരം മാധവൻ നായർ പറയണേ, മോളെ, വർഷമോൾക്ക് വന്ന വിവാഹാലോചനയെ പറ്റി നീയൊന്നും പറഞ്ഞില്ലല്ലോ. അന്നേരം വന്ദന പറയണേ, ഞാനെന്ത് പറയാനാച്ചാ, അതിൽ തീരുമാനമെടുക്കേണ്ടത് അവളല്ലേ, എന്നാലും നിന്റെ അഭിപ്രായം എന്താ? അന്നേരം വന്ദന പറയണേ, വർഷയോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവൾക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടിയതിന് ശേഷം കല്യാണം മതിയെന്നാണ് ആഗ്രഹം. അങ്ങനെ തന്നെ മതിയെന്നാ എൻ്റെ അഭിപ്രായം. അന്നേരം മാധവൻ പറയണേ, ആ എന്താണെങ്കിലും എല്ലാം അവളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. നീ എന്താണെങ്കിലും ഓഫീസിലേക്കല്ലേ, നീ വാ, ഞാൻ നിന്നെ അവിടെ ആക്കിത്തരാം. അങ്ങനെ അവർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും കേട്ടോ ഒരു പോലീസ് ജീപ്പ് മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. ഈ സമയം അവരെല്ലാവരും പുറത്തേക്ക് എത്തുവാണ്. അന്നേരം മാധവൻ നായർ കാര്യം എന്താണെന്ന് അന്വേഷിക്കുക. ഈ സമയം ആ ഓഫീസർ പറയണേ, ഇതല്ലേ വന്ദനയുടെ വീട്? അതെ, ഇത് തന്നെയാണ്, ഇതാണ് എൻ്റെ മോള് വന്ദന. അന്നേരം അയാൾ പറയണേ, വന്ദനേനെ ദിയ എന്ന് പറഞ്ഞ കുട്ടിയെ കസ്റ്റഡിയിലെടുക്കാനാണ് ഞാൻ വന്നത്. കസ്റ്റഡിയിലോ? അതെന്തിനാണെന്ന് അവരന്വേഷിക്കുവാണ്. അന്നേരം പോലീസുകാർ ചോദിക്കണേ, അതൊക്കെ നിങ്ങൾ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചതും പോരാ, ഇനി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയണോ? മര്യാദക്ക് വന്ന് വണ്ടി കയറും. അന്നേരം ചന്ദ്രിക പറയണേ, സാറേ, ഈ കുട്ടിയുടെ കാലിന് വയ്യാതിരിക്കുക, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചോദിച്ചൂടെ? അന്നേരം ആ പോലീസുകാരൻ പറയണേ, അതൊക്കെ നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? കുറ്റം ചെയ്തിട്ട് നിന്ന് ന്യായം പറയുന്നു, നിങ്ങളോടല്ലേ പറഞ്ഞത് മര്യാദക്ക് വന്ന് വണ്ടി കയറാൻ? അങ്ങനെ മാധവനെയും ചന്ദ്രികേനെയും വന്ദനയും ദിയനെയും എല്ലാവരെയും ജീപ്പിലേക്ക് കയറ്റി പോലീസുകാരവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയും സുചിത്രയൊക്കെ ആകെ ടെൻഷനാകുക. ഈശ്വര, എന്തൊക്കെയാണ് നടക്കുന്നത്? എന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? അന്നേരം മുത്തശ്ശി പറയണേ, ഇതാ സാഗറും രാഗിയും എന്തെങ്കിലും കള്ളപ്പരാതി കൊടുത്തതായിരിക്കും. മാത്രമല്ല ആ പോലീസുകാരനെ കണ്ടാലേ അറിയാം ഒരു ദുഷ്ടനാണെന്ന്. അയാൾക്ക് കൈക്കൂലി നല്ലൊരു തോതി കിട്ടിക്കാണും. ഈശ്വര, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തോളണേ എന്ന് പറഞ്ഞ ടെൻഷനോട് കൂടി നിൽക്കണം കേട്ടോ മുത്തശ്ശി. അങ്ങനെ ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.